Jayasree, come on.
Arjun Nandakumar
Jayasree.
And thanks to Arun Mandali for his heroic with the bat. A quick fire 44 from 13. Then with the bowling, they've done the rest. That was a great show. Great all-round show.
Clapping.
In such a big margin. In a short customary handshakes, we're waiting. Waiting from the front. A great words exchanging here from both the sides. They're pretty old friends. The team in grey, the Cochin Super Kings, they are the champions.
As I mentioned before also, he's a hard hitter, a wonderful cricketer. പറഞ്ഞോളൂ. അത് Africa.
Welcome both of you.
Please join.
ആരാണ് സംസാരിക്കുന്നത്?
രമേശ് and Suresh.
ഈ ഒരു കോൺസെപ്റ്റ് എന്ന് അറിയാവുന്നതുകൊണ്ട് എടുത്തതാണ്. ഞാൻ ആ ടീമിലേക്ക് ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് കരുതിയിട്ട് കൂടെ ചേർത്ത ഒരാളാണ് നിസാംക. നിസാംക പറയും.
ഇതാണ്. അപ്പോൾ ഞങ്ങൾ
കിട്ടില്ല തോന്നുന്നു. ജിജുഭായ്, അടിപൊളി ഒരു ടൂർണമെന്റ് ആണ് വരുന്നത്. കിഡിലോസ്കി ഒരു ഫോർമാറ്റും ആണ്. എന്താണ് പറയുന്നത്?
Thank you CCF, നല്ലൊരു ഈവനിങ് തന്നതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ congrats to CSK and Club Producers for the wonderful evening. ഈ ഒരു ഫോർമാറ്റ് അറിയില്ല, ഇനിയിപ്പം ആക്സിഡൻ്റലി വന്ന ഒരു ഓഫറായിരുന്നു. അപ്പോൾ അത് CCFന്റെ ആയതുകൊണ്ട് അതിന്റെ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ എന്റെ കോണർ ശ്യാമ ഇവിടെ ഇല്ല. അതുപോലെ സാജൻ, ഷബീർ.
സ്പിരിറ്റ്, ക്രിക്കറ്റുള്ള ആവേശം കൊണ്ട് മാത്രം എടുത്താൽ എല്ലാ ടീമുകൾക്കും all the very best.
നമ്മുടെ ക്രിക്കറ്റിന്റെ ക്വാളിറ്റി ഓരോ ദിവസവും ഭയങ്കര ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പുറത്തേക്ക് എത്തണം. ആ എത്താനുള്ളൊരു ചാൻസ് എന്ന് വരുമെന്ന് കുറച്ച് വർഷങ്ങളായിട്ട് ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വലിയൊരു അവസരമാണിന്ന്. സോ വെരി എക്സൈറ്റഡ് ആണ് ഇങ്ങനെ ടീം എടുക്കാൻ പറ്റിയ. അർജുൻ ഞങ്ങളൊരു ടീമിൽ കളി
ജയശ്രീ, അതുപോലെ തന്നെ Shruti Lakshmi, thank you so much for being here. So it's me, Lalji.
കാണുന്ന ഒരു ക്വാളിറ്റിയിലാണ് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ
കഴിഞ്ഞ ടൂർണമെന്റിലും ഒരു മിന്നായ പോലെ അദ്ദേഹം കാണി
ഗംഭീര intro. See, I'm a rookie to this. The team CSK and the team.
ഇവിടെ വേസ്റ്റിന്റെ പാത്രം ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്.
നമ്മൾ റീസെന്റ്ലി ലാസ്റ്റ് ഡേ നമ്മൾ ധോണി ആപ്പ് എന്ന് പറഞ്ഞൊരു ധോണി ഫാൻസിനും ക്രിക്കറ്റ് ആരാധകർക്കുമായിട്ടൊരു ആപ്പ് റീസെന്റ്ലി നമ്മൾ ലോഞ്ച് ചെയ്തു. അത് നമ്മുടെ CEO Subhash മാനുവലിന്റെ ഒരു എന്താ പറയുക, ഒരു ഡ്രീമാണ് ആക്ച്വലി. നമുക്കൊരു ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് നമ്മളെ ഇന്ത്യയിലേക്ക് എങ്ങനെ ഒരു ഇപ്പോൾ സഞ്ജു സാംസൺ, അങ്ങനെ ബേസിൽ തമ്പി, അങ്ങനെ ഒരുപാട് ക്രിക്കറ്റേഴ്സ് കേരളത്തിൽ നിന്നും വരണം എന്നൊരു ആശയത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫ്രട്ടേണിറ്റിയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അതുപോലെ നമ്മുടെ മൂവി അപ്ഡേറ്റിലാണ് നമ്മുടെ നയൻതാര ലേഡി സൂപ്പർ സ്റ്റാർ നമ്മുടെ സെറ്റിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാം നല്ല രീതിയിൽ പോകുന്നു. Thank you, thank you.
Of course Akhil bhai, thank you so much. Doctor Shyamu പറഞ്ഞ പോലെ ഈ ഒരു